ഓരോ ദിവസവും രാവിലെ നമ്മൾ എന്തോരം ടെൻഷനായിട്ടായിരിക്കും എഴുന്നേൽക്കുന്നത്. രാവിലെ എഴുന്നേറ്റ് വരുമ്പോൾ തന്നെ നമ്മുടെ ചിന്ത എന്ന് പറയുന്നത് ഇന്നത്തെ ദിവസം എങ്ങനെയായിരിക്കുമെന്നാണ് അല്ലേ. എന്തായാലും ഞാൻ രാവിലെ എഴുന്നേറ്റുള്ള ചായയൊക്കെ കുടിച്ചു. അപ്പോൾ ഈ ചായ ഇന്നങ്ങോ പോകാനുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് വണ്ടിയൊക്കെ ഒന്ന് കഴുകാണ്. കുറേ ദിവസങ്ങളായി വണ്ടിയൊക്കെ ഒന്ന് കഴുകിയിട്ട്. മക്കളൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ ഇപ്പോൾ വണ്ടി അങ്ങനെ ഒരുപാട് നമ്മൾ ഓടിക്കാറൊന്നുമില്ല കേട്ടോ. അത്യാവശ്യം എന്തെങ്കിലും ലോങ് ഡിസ്റ്റൻസിൽ നമുക്ക് യാത്ര ചെയ്യുമ്പോൾ മാത്രം നമ്മൾ ഓടിക്കാറുള്ളൂ. അപ്പോൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് വേണ്ടിയിട്ട് ഞാൻ മുട്ട പുഴുങ്ങാനായിട്ട് ഇട്ടിട്ടുണ്ട്. പിന്നെ കുടിക്കാനായിട്ടുള്ള നമ്മുടെ തുളസി വെള്ളം അത് തിളയ്ക്കുന്നുണ്ട്. പിന്നെ ഞാൻ ഇന്നൊരു തട്ടിക്കൂട്ട് സാമ്പാറായിട്ട് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് പരിപ്പ് വേവിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്നലെ രാത്രി കിടക്കുന്നതിന് മുമ്പ് ഇഡലിക്കുള്ള മാവൊക്കെ അരച്ച് വെച്ചിരുന്നു കേട്ടോ. അപ്പോൾ രാവിലെ എഴുന്നേറ്റ് വരുമ്പം സാമ്പാറിനുള്ള കഷ്ണങ്ങളൊന്നും കാര്യമായിട്ടില്ലായിരുന്നു. അപ്പോൾ അതുകൊണ്ട് കയ്യിലുള്ള കഷ്ണം വെച്ചിട്ട് ഒരു തട്ടിക്കൂട്ട് സാമ്പാർ ഉണ്ടാക്കാമെന്ന് കരുതി. അപ്പോൾ പരിപ്പ് ഞങ്ങൾ രണ്ടുപേരും അല്ലേ ഉള്ളൂ കുറച്ച്. അപ്പോൾ സാമ്പാർ ഉണ്ടാക്കുമ്പോൾ രാവിലെ എടുക്കാൻ പറ്റും, നമുക്ക് ഉച്ചക്കത്തേനും എടുക്കാൻ പറ്റും. അപ്പോൾ അതുകൊണ്ട് ഞാനത് അങ്ങനെ ആ ഒരു രീതിയിലാണ് മിക്കവാറും സാമ്പാർ ഉണ്ടാക്കുമ്പം ചെയ്യുന്നത്. പിന്നെ എന്തെങ്കിലും ഒരു ചെറിയ തോരനോ മെഴുക്കുവരട്ടിയോ വെച്ചാൽ മതിയല്ലോ. അപ്പോൾ അതുകൊണ്ട് ഇന്ന് ഞാൻ കോവയ്ക്ക കേട്ടോ ഉച്ചക്കത്തേക്ക് മെഴുക്കുവരട്ടി വെക്കുന്നത്. അപ്പോൾ ഈ കോവയ്ക്ക പാവയ്ക്ക ഇതിൻ്റെ ഒന്നും മെഴുക്കുവരട്ടി വെക്കുന്നത് ശിവചാൻ അങ്ങനെ ഇഷ്ടമൊന്നുമല്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ എനിക്കുള്ളത് മാത്രം ഒരു 5-6 കോവയ്ക്ക എടുത്തിട്ടേ ഉള്ളൂ. അപ്പോൾ നമുക്ക് മാത്രം, എനിക്ക് മാത്രം കഴിക്കാനായിട്ടത് ഫ്രൈ ചെയ്ത് വെക്കും. അപ്പം അത് ഞാൻ പിന്നെ ഉച്ചയ്ക്ക് വന്നേ ഉണ്ടാക്കുള്ളൂ കേട്ടോ. അല്ലെങ്കിൽ ചിലപ്പോൾ ബീന ഉണ്ടാക്കി വെക്കും. കാരണം തേങ്ങയൊന്നും ഇല്ലാത്ത കറിയാണെങ്കിൽ അവളോട് പറഞ്ഞിട്ടുണ്ട്, അവൾ ഉണ്ടാക്കി വെക്കും കേട്ടോ. അപ്പോൾ അത് എന്തായാലും അതൊന്ന് വെള്ളമൊക്കെ ഒഴിച്ചൊന്ന് കഴുകി ക്ലീൻ ചെയ്തിട്ട് കുറച്ച് സമയം വെള്ളത്തിൽ ഞാനിങ്ങനെ ഇട്ട് വെച്ചേക്കും കേട്ടോ. അത് കഴിഞ്ഞിട്ട് പിന്നെ ഇനി ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യണം. അപ്പോൾ പാത്രമൊന്നും ഇപ്പം ഞാൻ അധികം അങ്ങനെ കഴുകിയെടുക്കാറില്ല കേട്ടോ. പാത്രമെല്ലാം ഇങ്ങനെ കൂട്ടി വെച്ചേക്കത്തേ ഉള്ളൂ. അവൾ രാവിലെ വന്ന് കഴുകിക്കോളും. അപ്പോൾ ഞാൻ സാമ്പാറിന് വേണ്ടിയിട്ട് എൻ്റെ കയ്യിൽ ഒരു വഴുതനങ്ങ ഉണ്ടായിരുന്നു, അതുപോലെ ഒരു തക്കാളിയും പിന്നെ ഒരു സവോളയും. അപ്പോൾ ഇതെല്ലാം അത്യാവശ്യം വലിയ കഷ്ണങ്ങളായിട്ട് ഞാൻ ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ പരിപ്പ് ഓൾറെഡി വെന്തിരിക്കുകയാണ്, വേകാനായിട്ട് ഞാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. 2 വിസിലടിച്ച് കഴിയുമ്പോൾ തന്നെയും പരിപ്പ് റെഡിയായി കിട്ടും. മസൂർ ദാലാണ്. 2 പച്ചമുളകും അതുപോലെ തന്നെ ഒരു ചെറിയ നമ്മുടെ കോവയ്ക്കയും കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. തക്കാളിയും അത്യാവശ്യം വലിപ്പം വെച്ചിട്ടാണ് ഞാൻ കട്ട് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്ന് എൻ്റെ കയ്യിലുള്ള കഷ്ണങ്ങൾ. വീട്ടമ്മമാരുടെ ഒരു മെയിൻ പ്രശ്നം കേട്ടോ, ഓരോ നേരവും അവർ എന്ത് കറി ഉണ്ടാക്കും, ഉണ്ടാക്കുന്ന കറികൾ വീട്ടിലുള്ളവർക്ക് ഇഷ്ടപ്പെടുമോ, ഇപ്പോൾ ഇതൊക്കെ ഒരു വലിയൊരു പ്രശ്നം തന്നെയാണ് എല്ലാ വീടുകളിലും. നമ്മളെത്ര കാര്യമായിട്ടും സ്നേഹത്തോടെയും കറികളും കാര്യങ്ങളും ഉണ്ടാക്കിയാലും ചിലപ്പോൾ അത് വീട്ടുകാർക്ക് ഇഷ്ടപ്പെടണമെന്ന് നിർബന്ധമില്ല. പിന്നെ പ്രത്യേകിച്ച് കുട്ടികളൊക്കെ ആണെങ്കിൽ അവർക്ക് എല്ലാ വെജിറ്റബിൾസും കാര്യങ്ങളൊന്നും ഇഷ്ടമല്ല താനും. അപ്പോൾ അവരെയൊക്കെ ഒന്ന് തീറ്റി പോറ്റി എടുക്കണമെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടാണ് കേട്ടോ. അപ്പം എന്തായാലും ഇപ്പം ഞാനിവിടെ സാമ്പാർ ഉണ്ടാക്കിയിട്ടുണ്ട്. സാമ്പാർ ചില ദിവസം വെക്കുന്ന സാമ്പാർ ഇവിടെ ഇച്ചാന് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഇന്നിപ്പോൾ എന്തായാലും കൂട്ടിയേ പറ്റൂ, കാരണം വേറെ നിവൃത്തിയൊന്നുമില്ല. അപ്പോൾ ഞാൻ നമ്മുടെ കാസ്റ്റ് അയണിൻ്റെ ദോശക്കല്ലൊക്കെ ചൂടാകാനായിട്ട് വെച്ചു. അപ്പോൾ അതിനകത്തോട്ട് എണ്ണ തൂക്കാനായിട്ട് ഞാൻ ദേ ഈ ഒരു രീതിയിൽ ഒരു സവോള എടുത്ത് അതിൻ്റെ അറ്റത്ത് കത്തിയൊക്കെ കുത്തിയിട്ട് നമ്മുടെ എണ്ണയിൽ മുക്കിയിട്ടാട്ടോ തൂത്ത് കൊടുക്കുന്നത്. ആക്ച്വലി എനിക്ക് ദോശയിൽ തൂക്കുന്നൊരു ബ്രഷ് ഉണ്ടായിരുന്നു, അത് ഒടിഞ്ഞു പോയിട്ടോ. അപ്പം ഇതൊക്കെ പിന്നെ നാച്ചുറലായിട്ടുള്ള സംഭവങ്ങളാണല്ലോ. അപ്പോൾ എന്തായാലും ദോശമാവ് കോരി ഒഴിച്ചു, ദോശ ചുട്ടെടുക്കുകയാണ്. കാസ്റ്റ് അയണിൽ പെട്ടെന്ന് നമുക്ക് ചുട്ടെടുക്കാൻ പറ്റും കേട്ടോ. അപ്പം അത് നമ്മൾ നന്നായിട്ട് എണ്ണയൊക്കെ തൂത്ത് വൃത്തിയാക്കി വെക്കുകയാണെങ്കിൽ ഒരു തടസ്സവുമില്ലാതെ നമുക്ക് ഇത് ഉപയോഗിക്കാനായിട്ട് പറ്റും. അപ്പോൾ ഞാൻ രാവിലെ ഭയങ്കര തിരക്കാണ്, കാരണം ടൈമിൽ തന്നെ എല്ലാ കാര്യങ്ങളും ചെയ്യണം, ക്ലാസ്സുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഏറ്റവും ഫാസ്റ്റായിട്ടാണ് ഓരോ കാര്യങ്ങൾ ചെയ്യുന്നത്. അപ്പോൾ എന്തായാലും ഞാൻ കടായി വെച്ചു, അതിനകത്തോട്ട് എണ്ണ ഒഴിച്ച് കൊടുത്ത് കടുകിട്ട് പൊട്ടിച്ചതിന് ശേഷം നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന നമ്മുടെ തട്ടിക്കൂട്ട് സാമ്പാറിൻ്റെ കഷ്ണങ്ങളുണ്ടല്ലോ, അപ്പോൾ അതൊക്കെ ഇട്ട് കൊടുത്തു. അതിനകത്തോട്ട് ആവശ്യത്തിനുള്ള ഉപ്പും മഞ്ഞൾപ്പൊടിയും ചേർത്ത് അതൊന്ന് വേവിച്ച് എടുക്കാം. എന്നിട്ട് നന്നായിട്ട് വെന്ത് കഴിയുമ്പോഴത്തേക്കും പിന്നെ അതിനകത്ത് നമുക്ക് സാമ്പാർ പൊടിയും കാര്യങ്ങളൊക്കെ ചേർത്തിട്ട് നമുക്ക് പരിപ്പും കൂടെ ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ ആ ഒരു സമയത്ത് ഇച്ചാനെ കുളിക്കാനായിട്ട് പോകാനാണ്. അപ്പം മുട്ട പുഴുങ്ങിയത് അത് ഞങ്ങൾ കഴിക്കും കേട്ടോ. അപ്പോൾ ദോശയും ഇവിടെ പെട്ടെന്ന് പെട്ടെന്ന് ചുട്ടെടുക്കുന്നുണ്ട്. അധികം ദോശയൊന്നും വേണ്ടല്ലോ നമുക്ക്. അപ്പോൾ എന്തായാലും രാവിലെ ഇതുപോലെ തിരക്കിട്ട പണികളാണ്. ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ രാവിലെ എഴുന്നേറ്റ് വരുമ്പോഴത്തേക്കും നമുക്ക് ഒരുപാട് ടെൻഷനാണ്. ഓരോ ദിവസവും എന്തായിത്തീരും, എങ്ങനെയാണ്, ഇന്നെന്തൊക്കെയാണ് കാര്യങ്ങൾ, അതുപോലെ നമ്മുടെ ഡ്യൂട്ടീസ് എന്തൊക്കെയാണ്, അങ്ങനെയുള്ള ടെൻഷൻ എല്ലാവരുടെയും മനസ്സിലുണ്ടാകും. അപ്പോൾ നമ്മൾ എന്താ പറയണേ, ചില കാര്യങ്ങൾ അപ്രതീക്ഷിതമായിട്ട് വരും, ചില കാര്യങ്ങൾ നമുക്ക് ഓൾറെഡി അറിയാം ഇന്നതുപോലെ ആകും, അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട് കേട്ടോ. ഞാൻ ചിലപ്പോൾ രാവിലെ ഇങ്ങനെ ഓരോ പണിയൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് അങ്ങനെ കുറേ ചിന്താഗതികൾ എൻ്റെ മനസ്സിലൂടെ കടന്നു പോകാറുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും ഇതേ സാമ്പാറിൻ്റെ സംഭവങ്ങളൊക്കെ റെഡിയാക്കി സാമ്പാർ പൊടിയും കായപ്പൊടിയും എല്ലാം കൂടെ ചേർത്ത് ഞാനത് പരിപ്പും കൂടെ ഒഴിച്ച് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. കണ്ടോ, നല്ല കുറുകുറാതെ നിൽക്കുന്ന സാമ്പാർ കേട്ടോ. അപ്പോൾ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. അതൊക്കെ കഴിഞ്ഞ് ഞാൻ ക്ലാസ്സിലൊക്കെ പോയി തിരിച്ച് വന്നു ഉച്ചയ്ക്ക്. അപ്പോൾ ഇനിയിപ്പോൾ ഉച്ചക്കത്തേക്കുള്ള കുറച്ച് പരിപാടികൾ ചെയ്യണം. അപ്പം എന്താ പറയണേ, ഞാൻ നമ്മുടെ നെയ്ബറിനെ നോക്കുക കേട്ടോ. ഞാനിവിടെ നിന്നാണ് ഇടയ്ക്ക് അവരുമായിട്ട് വർത്താനമൊക്കെ പറയുന്നത്. പിന്നെ വന്ന് കുറച്ച് വെള്ളമൊക്കെ കുടിച്ചു. ഇന്നിപ്പോൾ മഴയൊന്നും ഇല്ലാത്തതുകൊണ്ട് ചെറിയൊരു ചൂടുണ്ട് കേട്ടോ. അപ്പം ഇച്ചായന് ചിക്കൻ വാങ്ങിച്ചു വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചിക്കൻ ഒന്ന് റെഡിയാക്കാനായിട്ട് ഞാൻ 5-6 കഷ്ണങ്ങളെടുത്ത് ഒന്ന് വഴറ്റി അത് വെക്കുക കേട്ടോ. അപ്പോൾ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇന്ന് മഴ പെയ്യാത്തതുകൊണ്ട് തന്നെ ചൂട് ഭയങ്കര കേട്ടോ. ഇവിടെ പെട്ടെന്ന് ഹ്യൂമിഡിറ്റി കൂടും. ഒരു ദിവസം മഴ പെയ്തില്ലെങ്കിൽ ഹ്യൂമിഡിറ്റി കൂടും. മഴ പെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് അത്ര കുഴപ്പമില്ല കേട്ടോ. എന്നാലും കഴിഞ്ഞ നാളുകളൊക്കെ അപേക്ഷിച്ച് നമുക്ക് അത്രയും ചൂടൊന്നുമില്ല കേട്ടോ. നമ്മുടെ കോവയ്ക്ക മെഴുക്കുവരട്ടി ഇവിടെ ബീന ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. നമ്മുടെ മണി പ്ലാന്റും കാര്യങ്ങളൊക്കെ നല്ല സൂപ്പറായിട്ട് വളർന്നു വന്നിട്ടുണ്ട് കേട്ടോ. പുറത്ത് അത്യാവശ്യം വെയിലുമുണ്ട്. സ്കൂളിൽ കുട്ടികളൊക്കെ പോകുന്നേ ഉള്ളൂ കേട്ടോ. അപ്പം ഞാൻ പെട്ടെന്ന് ഈ ചിക്കൻ വന്നതുകൊണ്ട് ഞാനത് കറി വെച്ചേക്കാമെന്ന് കരുതി. കാരണം 2 മണിയൊക്കെ ആയിട്ടോ സമയം. നാട്ടിൽ നിന്ന് കുറേ മസാലപ്പൊടികൾ കൊണ്ടുവന്നിരുന്നു കേട്ടോ. അപ്പോൾ അതെല്ലാം ഞാൻ ഇതേ രീതിയിൽ പാക്ക് ചെയ്ത് ആ കവറിനകത്ത് തന്നെ പാക്ക് ചെയ്തിട്ട് ഞാനിതുപോലെ ഡിബയ്ക്കകത്താണ് വെച്ചിരിക്കുന്നത്. അപ്പം നാട്ടിൽ നിന്ന് ഞാൻ നല്ല ഫ്രഷ് ആയിട്ടിരിക്കുന്ന പൊടികളെല്ലാം പൊടിപ്പിച്ചുകൊണ്ട് ആണ് കേട്ടോ വന്നത്. ചിക്കൻ മസാലയുണ്ട്, മല്ലിപ്പൊടിയുണ്ട്, കാശ്മീരി ചില്ലി പൗഡറുണ്ട്, അതെല്ലാം കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പം നമ്മുടെ ചിക്കനകത്തോട്ട് ആവശ്യത്തിനുള്ള കുറച്ച് പൊടികളെല്ലാം കൂടി ഞാൻ ചേർത്ത് കൊടുത്തു കേട്ടോ. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ കുറച്ച് വെള്ളം കൂടെ ചേർത്തതിന് ശേഷം ഒരു തിക്ക് ഗ്രേവിയാക്കി എടുക്കണം. അപ്പോൾ ഓൾറെഡി നമ്മുടെ കയ്യിൽ രാവിലത്തെ സാമ്പാർ ഇരിപ്പുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാനിതിനെ ഒരുപാടങ്ങ് ചാറാക്കി എടുക്കുന്നില്ല കേട്ടോ. കാരണം ഇതിപ്പോൾ ഞാൻ കുറച്ച് നമുക്ക് ഉച്ചക്കത്തേക്ക് എടുക്കും, ബാക്കിയുള്ളത് പിന്നെ വൈകിട്ടത്തേക്ക് വെക്കും. അങ്ങനെയാട്ടോ ഞാനിപ്പോൾ ചെയ്യുന്നത്. കാരണം കുറേശ്ശെയാണ് ഇപ്പോൾ നമ്മൾ കറികളാണേലും എല്ലാം യൂസ് ചെയ്യുന്നത്. നമുക്കധികം കഴിക്കാനും പറ്റത്തില്ലല്ലോ. അപ്പോൾ എന്തായാലും ഇപ്പോൾ 2 മണി സമയം കഴിഞ്ഞു. അപ്പോൾ എന്തായാലും പെട്ടെന്ന് ഉച്ചക്കത്തേക്കുള്ള ലഞ്ച് എടുക്കണം. അപ്പോൾ ലഞ്ചൊക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ നമുക്ക് ഡേ ബോർഡിംഗ് ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം വന്നൊരു ഗ്ലാസ് ചായ കുടിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഈ ഒരു സമയത്ത് ചായ കേട്ടോ വളരെ ആസ്വദിച്ച് ഫ്രീ ആയിട്ട് ഇരുന്ന് ഒന്ന് കുടിക്കുന്ന ചായ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ചായനും എനിക്കും ഉള്ള ഓരോ ഗ്ലാസ് ചായ എടുത്തു. അപ്പോൾ എന്തായാലും ഇതൊന്ന് ആസ്വദിച്ചിരുന്ന് കുടിക്കാമെന്ന് കരുതി. അപ്പോൾ ഇന്നത്തെ എൻ്റെ വിശേഷങ്ങൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ.